അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് അവൾക്കൊപ്പം എന്ന പരിപാടി സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സൗഭാഗ്യകുമാരി ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് അവൾക്കൊപ്പം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് തത്ത ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സൗഭാഗ്യകുമാരി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യമെമ്പാടും സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ ഇന്ന് ശിക്ഷിക്കപ്പെടാതെ പോവുകയാണ്. നമ്മൾ കണ്ടല്ലോ ഉന്നാവോ പെൺകുട്ടി. ഉന്നാവോ പെൺകുട്ടിയെ ആക്രമിച്ചത് മറ്റാരുമല്ല, ബിജെപിയുടെ എംഎൽഎ ആണ്. കുൽദീപ് സിംഗ് സെൻഗർ എന്ന് പറയുന്ന ബിജെപിയുടെ എംഎൽഎ സ്വന്തം ഓഫീസിൽ വിളിച്ചു വരുത്തി ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയും നിരവധി ആളുകൾക്ക് അവളെ വിട്ടുകൊടുക്കുകയും ചെയ്തു. അത്തരത്തിൽ കുറ്റവാളിയായ കുൽദീപ് സിംഗ് സെൻഗറിന് കീഴ്ക്കോടതി വിധിച്ച ശിക്ഷയെ റദ്ദ് ചെയ്യുകയാണ് ഡൽഹി ഹൈക്കോടതി ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിയമനീതി നിർവഹണ സംവിധാനങ്ങൾ ഇന്ന് സ്ത്രീകൾക്കെതിരാണ്. സ്ത്രീകൾക്ക് നീതി ലഭിക്കുന്നതിന് അത് പര്യാപ്തമേ അല്ല എന്ന് നമ്മൾ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് അതിജീവിതമാരോടൊപ്പം ചേരേണ്ടി വരുന്നത്. അല്ല, നമ്മുടെ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള അവസ്ഥ, സ്ത്രീകളെ ഉന്നാവോയിൽ, കത്വായിൽ, രാജസ്ഥാനിൽ, ബാംഗ്ലൂരിൽ, ഒറീസയിൽ എല്ലായിടത്തു നിന്നും പെൺകുഞ്ഞുങ്ങളുടെ നിലവിളികൾ ഉയരുകയാണ്. സ്ത്രീകളുടെ മാനത്തിന് വില പറയാത്ത ഒരൊറ്റ ദിവസം പോലും ഈ ഇന്ത്യയിൽ കടന്നു പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, അവിടെ ഭരിക്കുന്നത് കാവിക്കൊടി പിടിച്ച ബിജെപി ആയാലും ചുവപ്പ് കൊടി പിടിച്ച ഇടതുപക്ഷമായാലും ഒരു പ്രയോജനവുമില്ല. എല്ലാം ഒരേപോലെയാണ്. ഇവിടെയാണ് അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന പറയുന്നത്, നമ്മൾക്ക് ഈ ലോകത്ത്, ഈ സമൂഹത്തിൽ സ്ത്രീകളുടെ സാമൂഹ്യ പദവി ഉയർത്തുവാനും അവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയുവാനും ഒരു സാംസ്കാരികമായ പ്രതിപ്രവാഹം ഉണ്ടാകണം. ആ പ്രവാഹത്തിൽ ജാതി മത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നല്ല മനസ്സുള്ള ആളുകൾ, സംസ്കാരമുള്ള ആളുകൾ, സുമനസ്സുകൾ യോജിക്കണം.
കവയിത്രി മായ വാസുദേവ്, കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ president B Dileepan, social forum president advocate O Haris തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകളും വിദ്യാർത്ഥിനികളും ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധ ജ്വാല തെളിയിച്ച് അവൾക്കൊപ്പം പരിപാടിയിൽ പങ്കാളികളായി. CD NET News, Kayamkulam.